Good morning traders. Traders Arena യുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ചയാണ്. ഒരു ആഴ്ചയുടെ തുടക്കമാണ്, ഒരു പുതിയ ആഴ്ച തുടങ്ങുകയാണ്. അപ്പോൾ പുതിയ പ്രതീക്ഷകളൊക്കെ ആയിട്ട് നമ്മൾ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുകയാണ്. സോ നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. Then നമുക്ക് അത്യാവശ്യം ഒരു എന്താ പറയുക, ഒരു വ്യൂവേഴ്സ് ഉണ്ടാവേണ്ട ഒരു ചാനലാണ് ഇത്. മൂന്ന് നാല് വർഷമായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ട്, പക്ഷെ കാര്യമായ ഒരു വ്യൂവർഷിപ്പ് ഇതിനകത്തില്ല എന്നുള്ളത് സത്യമാണ്. സോ ഇതിനകത്ത് കണ്ടന്റിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ ഒന്ന് നോട്ടിഫൈ ചെയ്യുക, ഒരു കമൻറ്റായിട്ട് താഴെ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തുന്നതാണ്. നിങ്ങൾ തന്നെയാണ് ഈ ചാനലിനെ ഇതുവരെ പൊക്കി കൊണ്ടുവന്നിട്ടുള്ളത്. സോ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. വിശേഷങ്ങളിലേക്ക് പോകുന്ന വിശേഷങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഏഷ്യൻ സ്റ്റോക്സ്, അതായത് ജപ്പാൻ മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്ന മാർക്കറ്റുകൾ പോസിറ്റീവായ രീതിയിലാണ് ഓപ്പൺ ആയിരിക്കുന്നത്. പക്ഷേ നമ്മുടെ മാർക്കറ്റ് എങ്ങനെയാകും എന്നുള്ളത് കണ്ടറിയണം. കാരണം കഴിഞ്ഞ ദിവസം വളരെ നല്ലൊരു ഇടിവാണ് മാർക്കറ്റ് രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഇന്ന് എങ്ങനെ വരും എന്നുള്ളത് കണ്ടറിയണം. ഇത് പുതിയ ആഴ്ചയുടെ തുടക്കമാണ്. ന്യൂസൊക്കെ പോസിറ്റീവായി വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മാർക്കറ്റ് ഉഷാറാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. Then ഇന്ത്യയിലെ ഡിമാറ്റ് അക്കൗണ്ടുകളുടെ എണ്ണം മുപ്പത്തിമൂന്ന് ശതമാനം വർദ്ധിച്ചു എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മുപ്പത്തിമൂന്ന് ശതമാനത്തിൻ്റെ ഒരു വർധനവാണ് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പണിങ്ങിൽ ഉണ്ടായിരിക്കുന്നത്. എൻ എസ് ഡി എല്ലും സി ഡി എസ് എല്ലുമാണ് ഈ ഡാറ്റ പുറത്തുവിട്ടിരിക്കുന്ന. ഒരു വർഷം കൊണ്ട് ഇപ്പോൾ മൂന്ന് കോടി സംതിങ് ആണ് ഇപ്പോൾ പുതിയ അക്കൗണ്ടുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഓപ്പൺ ആയിരിക്കുന്നത്. സോ ആൾക്കാർ മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇതിനേക്കാളും മറ്റൊരു ന്യൂസ് ഇതിൻ്റെ പുറകെ വരുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ മറ്റൊരു ഇവിടെ ഞാൻ മെൻഷൻ ചെയ്തിരിക്കുന്ന ന്യൂസ്, ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും വലിയ ക്ലയൻറ്റിൻ്റെ നഷ്ടത്തിലേക്ക്, അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടുകൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാക്ഷ്യം വഹിച്ചത് എന്നുള്ളതാണ്. അതായത് നമ്മുടെ മേജർ ബ്രോക്കേഴ്സ്, അതിനകത്ത് സെറോദയുണ്ട്, അപ്സ്റ്റോക്സ്, ഏഞ്ചൽ എല്ലാം ഉണ്ട്. അവർക്കൊക്കെ തന്നെ ക്ലയൻറ്റ് ബേസ് അല്ലെങ്കിൽ അക്കൗണ്ടുകളുടെ എണ്ണം വളരെയധികം കുറഞ്ഞു. പക്ഷെ കഴിഞ്ഞ ന്യൂസിൽ ഞാൻ പറഞ്ഞത് ഇവിടെ ഇന്ത്യയിൽ ഡിമാറ്റ് അക്കൗണ്ടുകളുടെ എണ്ണം വർദ്ധിച്ചു എന്നുള്ളതാണ്. സോ ഇത് രണ്ടും തമ്മിൽ കൂട്ടി വായിക്കുമ്പോൾ ഒരു കാലത്ത് രാജാക്കന്മാരായിരുന്ന ബ്രോക്കേഴ്സ് ഇപ്പോൾ താഴോട്ട് പോയിട്ട് വേറെ ഏതൊക്കെയോ ആൾക്കാർ, വേറെ ഏതൊക്കെയോ കമ്പനികൾ ക്ലയൻസിനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നുണ്ട് എന്നാണ്. ഇതിനകത്ത് ഞാൻ നോക്കിയപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയ ഫാക്ടർ കണ്ടത്, പേ ടി എം മണിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നല്ല രീതിയിൽ ക്ലയൻറ്റ് ബേസ് കൂടിയിട്ടുണ്ട്. പിന്നെ ഡയറക്റ്റ്, അതായത് ബാങ്ക് പോലെയുള്ള കമ്പനികൾ, ഫുൾ സർവീസ് ബ്രോക്കേഴ്സ് എന്ന് പറയുന്ന അവരുടെ അടുത്ത് ക്ലയൻറ്റ് ബേസ് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഒരു എന്താ പറയുക, അത്യാവശ്യം കയ്യിൽ കാശുള്ളവരൊക്കെ നേരിട്ട് ബാങ്കുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ വഴി അക്കൗണ്ട്, ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അവർ കൂടുതലും സ്റ്റോക്ക് ഇൻവെസ്റ്റിങ്ങിലേക്കാണ് പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ക്ലയൻറ്റ് ബേസ് കൂടുകയും അതേ സമയത്ത് ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിൻ്റെ അടുത്ത് ക്ലയൻറ്റ് ബേസ് കുറയുകയും ചെയ്തത്. എന്തായാലും ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ന്യൂസായിട്ട് തന്നെ എനിക്ക് തോന്നി. ട്രേഡിംഗ് ആക്ടിവിറ്റീസിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സെബി കുറേ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നിരുന്നു. അതായത് എസ് ടി ടി വർദ്ധിപ്പിച്ചു, അങ്ങനെ കുറേ കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടത്തിയിരുന്നു. അതിന് പ്രകാരമാണ് കുറേയൊക്കെ ആൾക്കാർ ഇതിൽ നിന്നും പിന്മാറിയത്. പക്ഷേ ഇപ്പോഴും ആൾക്കാർ ട്രേഡിങ് കൃത്യമായിട്ട് അതുപോലെ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ മൊത്തത്തിൽ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിൻ്റെ അടുത്ത് പാർട്ടിസിപ്പേഷൻ കുറയുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം. Then global capital rotation ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അരങ്ങേറും എന്നാണ് പറയുന്നത്. സിംപ്ലി പറയുകയാണെങ്കിൽ കഴിഞ്ഞ ക്രിപ്റ്റോയിൽ നമ്മൾ ഒരു പ്രാവശ്യം കണ്ടിരുന്നു, ക്രിപ്റ്റോ അതിൻ്റെ ഒരു പീക്കിൽ പോയിട്ട് തിരിച്ചിറങ്ങുമ്പോൾ ഇതേപോലെ ഒരു ന്യൂസ് നമ്മൾ കണ്ടിരുന്നു, ക്രിപ്റ്റോയിലുള്ള ആ ഒരു പവർ ഷിഫ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ക്യാപിറ്റൽ റൊട്ടേഷൻ എന്നാണ്. യു എസും അതുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം രാജ്യങ്ങളുമായിരുന്നു ലോക സാമ്പത്തിക സ്ഥിതിയെ ഏറ്റവും കൂടുതൽ നിയന്ത്രിച്ചിരുന്നത്, അല്ലെങ്കിൽ അവിടെയുള്ള പണക്കാരായിരുന്നു ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്. ഇപ്പോൾ അത് മാറിയിട്ട് ലോകത്തിന്റെ മറ്റേതോ ഒരു ഭാഗത്തേക്ക് ഈ ശക്തി നീങ്ങുകയാണ് എന്നാണ് പറയുന്നത്. കാരണം യു എസ് ഡോ യു എസിലുള്ള ക്രൈസിസ് കാര്യങ്ങളൊക്കെ, അതേപോലെ സ്വർണത്തിൻ്റെ വർദ്ധിക്കുന്ന വില, സ്വർണത്തിൻ്റെ വില യു എസ് മാത്രമല്ല വർദ്ധിക്കുന്നത്, ലോകമെമ്പാടുമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ പവർ ഷിഫ്റ്റിംഗ് അല്ലെങ്കിൽ ഈ ഗ്ലോബൽ ക്യാപിറ്റൽ റൊട്ടേഷൻ എങ്ങോട്ടാണ് മാറുന്നത് എന്നാണ് സാമ്പത്തിക വിദഗ്ധർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കാരണം ഒരുപക്ഷെ ഇത് ആഫ്രിക്കയിലേക്കോ യൂറോപ്പിലേക്കോ അല്ലെങ്കിൽ ഈവൻ നമ്മുടെ ഇന്ത്യ ഏഷ്യൻ കൺട്രീസിലേക്കോ ഇത് ഷിഫ്റ്റ് ചെയ്ത് വന്നേക്കാം. കാരണം ചൈനയും ഇന്ത്യയും ഒക്കെ ഉണ്ടല്ലോ ഈ ഭാഗത്തും. സോ ഏത് എങ്ങോട്ട് ഇത് മാറിപ്പോകും എന്നുള്ളത് കുറച്ച് മാസങ്ങൾ കൊണ്ട്, അതായത് വളരെ ഗ്രാജ്വലായിട്ട് കയറി പോ നടന്നു വരുന്നൊരു സംഭവമാണ് ഇത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, പണ്ട് കാലത്ത് അതൊരു എന്താ പറയുക, യൂറോപ്പിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നതാണ്. കാരണം അവർ ലോകം ഭരിച്ചിരുന്ന ഒരു കാലമായിരുന്നു, അവരുടെ അടുത്തായിരുന്നു ഫിനാൻഷ്യൽ ഇതുണ്ടായിരുന്നത്. പിന്നീട് അത് മാറി യു എസ് അല്ലെങ്കിൽ പടിഞ്ഞാറൻ രാജ്യങ്ങൾ അങ്ങോട്ട് പോയി. പിന്നീട് ഇനി ഒരു പക്ഷേ ഏഷ്യയിലേക്ക് വന്നുകൂടായികയൊന്നുമില്ല. സോ ഗ്ലോബൽ ക്യാപിറ്റൽ റൊട്ടേഷൻ, അതുപോലെ ക്രിപ്റ്റോയിലുള്ള പവർ ഷിഫ്റ്റിംഗ്, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത് സംഭവിക്കുന്നതിനനുസരിച്ച് നമുക്ക് ഒരുപാട് നമ്മളെ ലൈഫിൽ മാറ്റങ്ങളുണ്ടാവും. കാരണം നമ്മൾ ഇപ്പോൾ സിംപ്ലി പറയുകയാണെങ്കിൽ യു എസിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പ്രവാസികളായ ഒരുപാട് മലയാളികൾ അവിടെയുള്ളതാണ്. അവർക്ക് വരുന്ന പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിനും പ്രശ്നമായിട്ട് തന്നെ വരും. Then മറ്റൊരു ന്യൂസ് എന്താണെന്ന് പറഞ്ഞാൽ, ക്രിപ്റ്റോ ആയിട്ട് ബന്ധപ്പെട്ട അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുന്നതിനും അതിനൊക്കെ ആയിട്ട് ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ലൈവ് സെൽഫിയും ജിയോ ടാഗിങ്ങും നിർബന്ധമാക്കി. അതായത് രണ്ട് കാര്യങ്ങളുള്ളൂ. ലൈവ് സെൽഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്യാമറ അവരുടെ ആപ്പിൽ അക്കൗണ്ട് എടുക്കുമ്പോൾ നമ്മൾ അതിൽ കെ വൈ സിയുടെ സ്റ്റേജ് എത്തുമ്പോൾ അതിനകത്ത് ക്യാമറ ഓപ്പണായി വരും. നമ്മൾ അതിലേക്ക് കണ്ണ് തുറന്ന് നോക്കണം. എന്നിട്ട് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ണിങ്ങനെ കണ്ണടച്ച് തുറക്കണം. നമ്മൾ നോർമലി കൺ ഇത് വരില്ലേ, അതുപോലെ കണ്ണടച്ച് തുറക്കുന്ന ഒരു പരിപാടിയുണ്ട്, അത് നമ്മൾ ചെയ്യണം. കൂടാതെ ജിയോ ടാഗിങ്, നമ്മളെ ജി പി എസ് ലൊക്കേഷനില്ലേ, ലൊക്കേഷൻ കറക്റ്റായിട്ട് അവർക്ക് കൊടുത്തിരിക്കണം. ഇത് മെയിനായിട്ടും പറയുന്നത് മണി ലോണ്ടറിങ്ങിൻ്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും അതേപോലെ അതായത് പണം വെളുപ്പിക്കുന്ന അല്ലെങ്കിൽ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് തടയിടാൻ വേണ്ടിയാണ് എന്നാണ്. സോ ഇനി നമുക്ക് ഇന്ത്യയിൽ നിന്ന് ഇത്തരം ക്രിപ്റ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫോറക്സ് അക്കൗണ്ടുകൾ എടുക്കുമ്പോൾ ഈ പറയുന്ന സംഭവങ്ങൾ ഇനി നിർബന്ധം. കാരണം എക്സ്നസ് പോലെയുള്ള പ്ലാറ്റ്ഫോംസ് ഓൾറെഡി ഇന്ത്യക്കാർക്കുള്ള അക്കൗണ്ട് സ്റ്റോപ്പ് ചെയ്തു. അവരിപ്പോൾ അത് ഇന്ത്യക്കാർക്ക് അക്കൗണ്ട് കൊടുക്കുന്നില്ല മറ്റു രാജ്യങ്ങളിൽ. കാരണം ഇന്ത്യ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും, പക്ഷേ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് അതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. അത് ആ ഒരു ഓപ്ഷൻ ഇല്ല. ഇന്ത്യ എന്നുള്ള ഒരു രാജ്യം അവിടെ സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. അതാണ് പ്രശ്നം. സോ അങ്ങനെ എല്ലാവരും തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കൂണ് പോലെ മുളച്ചു കൊണ്ടിരിക്കുന്ന ക്രിപ്റ്റോ സ്കൂളുകൾ പതുക്കെ ഇല്ലാതാകും എന്നുള്ളതാണ്. കാരണം ഞാൻ ഈ ഇടക്ക് ഒരു കൊച്ചിയിലെ വലിയൊരു ഈവൻറ്റ് നടത്തുന്നതിൻ്റെ ഒരു മാർക്കറ്റിംഗ് ടീമിൽ ഒരാൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ഈവൻറ്റിന് വേണ്ടിയിട്ട് വിളിച്ചതാണ്. ബട്ട് റിയാലിറ്റിയിൽ അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നിങ്ങൾക്ക് ആരെങ്കിലും ഈ ഒരു സംഭവം ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. കാരണം ഭയങ്കര ടൈറ്റ്, അത്രയധികം പൈസ ഇറക്കി മാർക്കറ്റ് ചെയ്താൽ മാത്രമേ ഇത്തരം ഈവൻറ്റുകൾക്ക് ഇപ്പോൾ ആൾക്കാരെ കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. അതായത് ഒരു ബിരിയാണിയും കൊടുത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ആരെങ്കിലുമൊക്കെ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ പറഞ്ഞു വിടുന്ന ആ പഴയ മലയാളി സ്റ്റൈലുണ്ട് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ആർ ബി ഐയുടെ പോളിസിയോ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് എല്ലാവർക്കും നല്ല ഫുഡ് കൊടുത്ത് എ സിയിലിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും പിരിഞ്ഞു പോകുക. അവരോട് പതിനായിരം പന്ത്രണ്ടായിരം ഇരുപത്തയ്യായിരം ഒക്കെ ഫീ വാങ്ങുന്ന ഒരു രീതിയായിരുന്നു നമ്മൾ മലയാളികൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിന് ഇപ്പോൾ ആൾക്കാരെ കിട്ടുന്നില്ല എന്നുള്ളതാണ് എനിക്കറിയാൻ പറ്റുന്നത്. എന്നിട്ട് അവർ ഡേറ്റ് മാറ്റി വെച്ചു. നാല് ദിവസം പറഞ്ഞ ഈവൻറ്റ് ഒരു ദിവസമാക്കി ചുരുക്കി, അങ്ങനെയൊക്കെ പറഞ്ഞു. അവസാനം ഫീ കുറച്ചപ്പോഴാണ് അവർക്ക് ഫുള്ള് അവരുടെ കോസ്റ്റ് കവർ ചെയ്യാനുള്ള ഒരു ഈവൻറ്റിന് കോസ്റ്റ് കവർ ചെയ്യാനുള്ള ഒരാൾക്കാരുടെ ഒരു ക്രൗഡ് കിട്ടിയത് എന്നാണ് പറഞ്ഞത്. സോ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ജനങ്ങൾക്ക് അറിവ് കിട്ടിത്തുടങ്ങി. അപ്പം സിമ്പിൾ പരിപാടികൾ കൊണ്ട് അല്ലെങ്കിൽ ആൾക്കാരെ പറ്റിച്ചിട്ടൊന്നും ആർക്കും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. സോ വാല്യൂ ഉണ്ടോ ആൾക്കാരുണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. എന്തായാലും നമുക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ഇത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Then budget twenty twenty six February ഒന്ന് ഞായറാഴ്ചയാണ് വരുന്നത്. മോസ്റ്റ് പ്രോബബ്ലി അന്നൊരു സ്പെഷ്യൽ ട്രേഡിംഗ് ഡേ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടെ വോയിസും കാര്യങ്ങളും ഓക്കെ ആണ് എന്ന പ്രതീക്ഷയിലാണ് ഞാൻ പോകുന്നത്. ഗുഡ് മോർണിംഗ്, എല്ലാവരും ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എല്ലാം ഓക്കെ ആണ് എന്ന് വിശ്വസിക്കുന്നു. Then രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒന്ന് ഞായറാഴ്ച ബജറ്റാണ്. സോ അന്നൊരു സ്പെഷ്യൽ ട്രേഡിംഗ് ഡേ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ ഞങ്ങളുടെ ഓൺലൈൻ ക്ലാസ്സുകൾ സജീവമായിട്ട് നടക്കുന്നുണ്ട്. ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അടുത്ത ബാച്ച്, ഒരു ബാച്ച് ഇന്നലെ കഴിഞ്ഞതേ ഉള്ളൂ. കാരണം അഞ്ച് ദിവസം പറഞ്ഞിട്ട് നമ്മളത് ഏഴ് ദിവസം എടുത്തു. കാരണം സ്ലോ ആയിട്ടാണ് ചെയ്തത്. ആർക്കും രണ്ട് മണിക്കൂറിൽ രണ്ട് മണിക്കൂറിൽ മാക്സിമം എക്സ്പ്ലെയിൻ ചെയ്ത് അവരുടെ ക്വസ്റ്റ്യൻസ് ചോദിച്ച് കേട്ട് പറഞ്ഞ് തന്നെ മുന്നോട്ട് പോകുന്ന രീതിയിലാണ് ചെയ്തത്. സോ അഞ്ച് ദിവസം എന്നുള്ളത് ദിവസങ്ങൾ നീണ്ടുപോയി എന്നുള്ളതാണ്. Then ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ജോയിൻ ചെയ്യുക. Then subscribe these channel, മറക്കരുത് ഈ ചാനൽ പ്രൊമോട്ട് ചെയ്യുക. സുഹൃത്തുക്കളെ, ഇതിൻ്റെ ഇടയിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാനിവിടെ ഓൺലൈനിൽ എന്താ പറയുക, ഫോറക്സിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആക്ടിവിറ്റീസിനോ എന്തിനെങ്കിലും ആയിട്ട് ഇവിടെ ആരോടും തന്നെ കാശ് വാങ്ങുന്നില്ല എന്നുള്ളത് സത്യമാണ്. അത് നിങ്ങൾക്കും അറിയുന്നതാണ്, എനിക്കും അറിയുന്നതാണ്. ഇങ്ങനെ ആരെങ്കിലും എൻ്റെ പേരിൽ എൻ്റെ ഒരു ഫേസ്ബുക്ക് I deo അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങളുടെ അടുത്ത് കാശ് വേണം എന്ന് പറഞ്ഞിട്ട്, ഇപ്പം എൻ്റെ ബിസിനസ്സിനെയൊക്കെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പലർക്കും എന്താണ് കമ്പനി, ഞാൻ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ അയക്കാറുണ്ട്. അതല്ലാതെ നിങ്ങൾക്ക് ഒന്ന് വെച്ചാൽ പത്ത് കിട്ടും എന്ന രീതിയിൽ ആരെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ ദയവായിട്ട് കാശ് കൊടുക്കരുത്. കൊടുക്കുന്നതിന് മുമ്പ് എന്നോടൊന്ന് ഡയറക്റ്റ്ലി എൻ്റെ നമ്പർ ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ ഒന്ന് കൺഫേം ചെയ്യണം അവർക്ക്. കാരണം പലർക്കും മെസ്സേജ് കിട്ടി എന്നൊക്കെ പറഞ്ഞ് എൻ്റെ പേരിൽ ഫേസ്ബുക്കിലോ ടെലിഗ്രാമിലോ എവിടെയോ ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ട്. അതുവഴി ഫോറക്സ് ട്രേഡിങ്ങിനോ മറ്റോ, അതായത് നാല് മണിക്കൂർ കൊണ്ട് ആയിരം ഡോളർ പതിനായിരം ഡോളർ എങ്ങാണ്ട് ആക്കിത്തരാമെന്നും പറഞ്ഞിട്ട് മെസ്സേജ് വരുന്നുണ്ടെന്ന് പറയും. നോർത്ത് ഇന്ത്യൻ മെസ്സേജുകളാണ്. സോ സ്വാഭാവികമായിട്ടും യൂട്യൂബേഴ്സിൻ്റെ ഇടയിലുണ്ടാവുന്ന ഒരു ഒരു പ്രശ്നം ഇത് തന്നെയാണ്. യൂട്യൂബിൽ നമ്മളുണ്ടെങ്കിൽ നമ്മളെ പേരിൽ ഒരുപാട് ഫേക്ക് I ഡീസ് വരും. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അവരും ആ ഒരു ഐഡൻറ്റിറ്റിയെ അവർ എന്താ പറയുക വളച്ചൊടിച്ച് അവരുടെ ദുരുപയോഗം ചെയ്യും എന്നുള്ളത് സത്യമാണ്. അങ്ങനെ എന്തെങ്കിലും മെസ്സേജുകൾ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഞാൻ ഫോറക്സോ കാര്യങ്ങളോ ഒന്നും തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന ഒന്നുമല്ല. ഞാൻ ട്രേഡ് ചെയ്യുന്നത് ഇന്ത്യൻ മാർക്കറ്റിലാണ്. അതിനുപോലും ഞാൻ ആരോടും ട്രേഡിങ്ങിനായിട്ട് നിങ്ങളോട് ഒരാളോടും ഞാൻ കാശ് വാങ്ങിക്കില്ല എന്നുള്ളത് ഞാൻ ഇപ്പം തന്നെ തുറന്നു പറയാണ്. സോ ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഇതിനകത്ത് നിങ്ങൾക്ക് മെസ്സേജ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് എന്നെ ഒന്ന് അറിയിക്കുക. Then ആർക്കൊരാൾക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നു, പക്ഷേ അത് എൻ്റെ ഒരു സ്ക്രീൻഷോട്ടോ കാര്യങ്ങളോ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്നോട് ഫോണിൽ വിളിച്ച് ചോദിച്ചു, എന്താണ് ഇങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ എന്ന് ചോദിച്ചു. ട്രേഡേഴ്സ് അരീനയുടെ പേരിലാണ് മെസ്സേജ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ചാനലിൻ്റെ പേരിൽ അങ്ങനെ ഒരു ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് സ്റ്റേ അവേ ഫ്രം that. ഞാൻ നേരിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇൻ പേഴ്സൺ വരും, അല്ലെങ്കിൽ ഞാനായിട്ട് എൻ്റെ ഫോണിൽ നിന്ന് നിങ്ങളെ വിളിച്ചിട്ട് സംസാരിക്കുന്നതല്ലാതെ ഇവിടെ മറ്റൊരു രീതിയിൽ ബാക്ക് എൻഡിലൂടെ മെസ്സേജ് അയച്ച് രഹസ്യമായിട്ട് നിങ്ങളോട് പോയിട്ട് കാശ് തരുമോ എന്ന് ചോദിക്കുന്ന ഒരു പരിപാടി എനിക്കില്ല. ദയവായിട്ട് ആർക്കെങ്കിലും അങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് ഫോർവേഡ് ചെയ്ത് തരണേ. അങ്ങനെയാണെങ്കിൽ എനിക്ക് അതിൻ്റെ ലീഗലി അതിൻ്റെ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ, ഒന്നും കാണിച്ചു കൊടുക്കാനൊന്നുമില്ലാതെ എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി സൈബർ സെല്ലിലോ പോയി പറയാൻ പറ്റില്ലല്ലോ. സോ എനിക്ക് എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടോ കാര്യങ്ങളോ നിങ്ങളൊന്ന് അയച്ചു തരണേ. പിന്നെ ഈ പേരുകളെല്ലാം തന്നെ നമ്മളിപ്പം എൻ്റെ സ്വന്തം പേരായപ്പോലും അത് ട്രേഡ് മാർക്ക് പോലെ രജിസ്റ്റർ ചെയ്ത കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ അത് ആർക്ക് വേണമെങ്കിലും റഷീദ് എന്നുള്ള പേർക്ക് ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാമല്ലോ, അതൊരു ഇതാണ്. അതേപോലെ Trader's Arena അല്ലെങ്കിൽ ഈവൻ എന്ത് രജിസ്റ്റേർഡ് കമ്പനി ആയി കഴിഞ്ഞാലും നമുക്ക് ആ കമ്പനിയുടെ പേരൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു വലിയ ഇന്ത്യയിലെ മൂന്നാമത്തെ നാലാമത്തെ കോടീശ്വരൻ വന്നിട്ട് നമ്മളെ മുന്നിൽ ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു ടെലിഗ്രാം ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പ് ആരംഭിച്ചിട്ടുണ്ട്, ട്രേഡിങ്ങിൽ നമുക്ക് നല്ല കാശ് തരാൻ വേണ്ടിയിട്ട് നാൽപ്പത് ലക്ഷം രൂപ വെച്ചിട്ട് തരാൻ പോവാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും വന്ന് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം എന്ന് പറഞ്ഞു ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഡീപ് ഫേക്കിലുണ്ടാക്കിയ വീഡിയോ. ഈവൻ അത് വെച്ചിട്ട് ആൾക്കാരുടെ കാശ് അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. സോ അലേർട്ടായിട്ടിരിക്കുക, നിങ്ങളുടെ കയ്യിലെ കാശ് നിങ്ങൾ തന്നെ വയ്ക്കുക. ഒരിക്കലും ഞാൻ അതും ചോദിച്ചിട്ട് ട്രേഡിങ്ങിനായിട്ട് കാശ് ചോദിച്ച് ഞാൻ വരില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് ഫോറക്സ് ആയിക്കോട്ടെ, ഇന്ത്യൻ മാർക്കറ്റ് ആയിക്കോട്ടെ, എന്ത് തന്നെ ആയാലും ആ ഒരു സംഭവത്തിലേക്ക് ഞാൻ വരില്ല. അതുകൊണ്ട് ദയവായിട്ട് എനിക്ക് നിങ്ങൾ ഓൺലൈൻ വഴി എന്നോട് നേരിട്ട് സംസാരിച്ചിട്ട് എനിക്ക് ഞാൻ ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ആരുടെ ഫ്രണ്ട്സിനായാലും കാശ് കടം വാങ്ങിക്കേണ്ടി വരും, അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനപ്പുറത്തേക്ക് യാതൊരു പരിചയമില്ലാതുള്ള യാതൊരു പരിചയവും ഇല്ലാത്ത ഒരാളുടെ അടുത്തേക്ക് പോയിട്ട് മെസ്സേജ് അയച്ച് മെസ്സേജ് മാത്രം അയച്ചിട്ട് ചോദിക്കുന്ന ഒരവസ്ഥ എനിക്കില്ല. സോ എന്നെ നേരിട്ട് സംസാരിച്ച ആൾക്കാർ അവർക്കൊക്കെ എൻ്റെ നമ്പേഴ്സ് അവരുടെ കയ്യിലുണ്ടാവും, അല്ലെങ്കിൽ ഈ സ്ക്രീൻ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടി ഉള്ളത്, എനിക്ക് ആ വിളിച്ച ആളെന്നോട് പറഞ്ഞാണ് നിങ്ങൾ ഈ ഫോൺ നമ്പർ ഷെയർ ചെയ്യുന്നത് ഒഴിവാക്കുക എന്നുള്ളത്. സോ ഞാൻ അതിൽ ഞങ്ങളുടെ ഡെവലപ്പറിനോട് പറഞ്ഞിട്ടുണ്ട്, ഈ സ്ക്രീനിൽ എവിടെയൊക്കെ നമ്പേഴ്സ് വരുന്നുണ്ടോ അതെല്ലാം റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഏതെങ്കിലും ഒരു ഉഡായിപ്പ് സൈറ്റിൽ അവരുടെ കസ്റ്റമർ കെയർ നമ്പറായിട്ടോ അല്ലെങ്കിൽ അവരുടെ ഡയറക്ടറിൻ്റെ നമ്പറായിട്ടോ ഈ നമ്പർ അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മൊബൈൽ നമ്പർ കാണുമ്പോൾ എല്ലാവർക്കും വിശ്വസിച്ച് ആ സ്പോട്ടിൽ അവർ വിളിക്കണമെന്നില്ല. പിന്നീട് ഒരു പ്രശ്നം വന്നു കഴിയുമ്പോഴായിരിക്കും അവർ ആ നമ്പറിലോട്ട് വിളിക്കുക. അപ്പോൾ നിരപരാധിയായി ഞാൻ ആ പ്രശ്നത്തിൽ പെടും. അപ്പോൾ ഈ നമ്പേഴ്സ് ഞാൻ totally remove, direct mobile number WhatsApp എന്നുള്ള സംഭവം, വാട്സപ്പ് ഗ്രൂപ്പുകൾ ഞാൻ മുഴുവൻ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. ഏകദേശം എഴുപതോളം വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട് നമുക്ക്, അതെല്ലാം തന്നെ ഞാൻ റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഡയറക്റ്റ് ടെലിഗ്രാം അറിയുന്ന ഇതേപോലെ യൂട്യൂബിലും ഇതിലും എന്നെ പരിചയമുള്ള ആൾക്കാർക്ക് അവർക്ക് അവരുടെ അടുത്ത് തന്നെ നമ്പർ ഉണ്ടാവും. സോ അത്രയും മതി. കാരണം കൂടുതൽ നമ്പേഴ്സ് ഷെയർ ചെയ്തിട്ട് ഇത്തരം അലമ്പ് വരുന്നത് നല്ലൊരു കാര്യം ചിന്തിച്ചിട്ടാണ് നമ്പർ ഷെയർ ചെയ്യുന്നത്. ബട്ട് എനിക്ക് തോന്നുന്നു അത് ഒരു പണിയാകും എന്നുള്ളത്. സോ അതങ്ങോട്ട് റിമൂവ് ചെയ്തേക്കാം. Then ന്യൂസിൽ വന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ എൻ ടി പി സിക്ക് ഒരു പോസിറ്റീവായ ന്യൂസ് ഉണ്ട്. Then Shriram ഫിനാൻസിന് ന്യൂസ് പോസിറ്റീവാണ്. ശ്രീറാം ഫിനാൻസിന്റെ റേറ്റിംഗ് പോസിറ്റീവാക്കി കൊടുത്തിട്ടുണ്ട്. സ്റ്റേബിൾ എന്നുള്ള ഒരു ഇതായിരുന്നു, ഇപ്പോൾ പോസിറ്റീവായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതൊരു നല്ല ഇന്റർനാഷണലി വാച്ച് ചെയ്യുന്ന ഒരു സംഭവമാണ്. വേദാന്തക്ക് ഒരു പോസിറ്റീവ് ന്യൂസ് ഉണ്ട്. Then ഈ മൂന്ന് സ്റ്റോക്കുകളാണുള്ളത്. ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ സമയം എട്ട് മണി കഴിഞ്ഞ് പതിനൊന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇന്നലെ രാത്രി മുതൽ ഭയങ്കര ഇതിൻ്റെ ഒരു ഭയങ്കര ഒരു പ്രശ്നത്തിലായിരുന്നു. കാരണം എൻ്റെ പേരിൽ ഫേക്ക് I D വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും, കാരണം ഞാൻ യൂട്യൂബിലിരുന്ന് ഇങ്ങനെ ഈ സാഹചര്യങ്ങളിൽ സംസാരിക്കുന്നത് കൊണ്ട് തന്നെ അതിൽ ഒരു ഒരു ഭയങ്കര ഒരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രൂഫ് കിട്ടിയാൽ സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. Then അതിൻ്റെ ഒരു ഇതിലാണുള്ളത്. സോ യു എസ് മാർക്കറ്റ് ഒരു സമ്മിശ്ര പ്രതികരണമാണ്. യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഏഷ്യൻ മാർക്കറ്റ് ജപ്പാൻ ഓപ്പൺ ആയിരിക്കുന്നത് പോസിറ്റീവായിട്ടാണ്. നോക്കാം, നമ്മളെ മാർക്കറ്റിലേക്ക് പോയി നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് ചാർട്ടിൽ തന്നെ നമുക്ക് പോയി നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നൊരു നെഗറ്റീവ് ഓപ്പണിംഗ് ആണ് തന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ ക്ലോസിംഗ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ച് എണ്ണൂറ്റി പതിനാറിലാണ് ക്ലോസ് ചെയ്തത്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് ഇരുപത്തി അഞ്ച് എണ്ണൂറിലാണ്. പതിനാറ് പോയിന്റിന്റെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ്. അവിടുന്ന് എഴുന്നൂറ്റി എൺപത്തി എട്ടിലേക്ക് മാർക്കറ്റ് ഇറങ്ങിപ്പോയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഇരുപത്തിയഞ്ച് എഴുന്നൂറിന് താഴേക്ക് മാർക്കറ്റ് പോവില്ല എന്നത്, എഴുന്നൂറ് അത്രയും ഒരു സ്ട്രോങ് സപ്പോർട്ടാണ്, ഹൺഡ്രഡ് ഇ എം എ ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും തന്നെ താഴെ ഇല്ല. ഇരുപത്തിയഞ്ച് ഇരുന്നൂറിന്റെ ലെവലിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഒരു അപകടമായ ഒരവസ്ഥ. പക്ഷെ ഇവിടെ നിന്ന് പൊട്ടില്ല, കാരണം ഇൻസ്റ്റിറ്റ്യൂഷൻസ് അത്രയും ലക്ഷം കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇവിടെ ഉണ്ടല്ലോ, അവർ പൊട്ടിക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അഗൈൻ നമുക്ക് ഇന്ത്യ വിക്സിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യ വിക്സ് നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. ടെൻ പോയിന്റ് നയൻ വരെയും വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, പത്തിന്റെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ വിക്സ് ഷൂട്ടപ്പ് ആകും, അതിനർത്ഥം മാർക്കറ്റ് വീഴും എന്നാണ്. Then gold gold നാലായിരത്തി അഞ്ഞൂറ്റി ഒൻപത് ഡോളറിലേക്ക്, നാലായിരത്തി അഞ്ഞൂറ്റി അറു നാലായിരത്തി അറുന്നൂറ് ഡോളർ. എൻ്റെ പൊന്നോ, എത്ര കയറ്റമാണ് കയറിയിരിക്കുന്നത്. ഗോൾ ഡോളറിൻ്റെ ഇൻഡെക്സ് നന്നായിട്ട് താഴോട്ട് പോയിട്ടുണ്ട്. അതാണ് സ്വർണ്ണം അത്രയും കൂടാൻ കാര്യം. Then സിൽവറും അതേപോലെ തന്നെ കയറിപ്പോയിട്ടുണ്ട്. U S D I N R rate തൊണ്ണൂറ് രൂപ ഇരുപത്തിമൂന്ന് പൈസയിൽ നിൽക്കുന്നു. ബിറ്റ് കോയിൻ ആണെങ്കിൽ തൊണ്ണൂറ്റി ഒന്ന് എണ്ണൂറ്റി തൊണ്ണൂറിൽ നിൽക്കുന്നു. ഡോ ജോൺസിന്റെ ഫ്യൂച്ചേഴ്സ് അത് ഇന്നലത്തതാണ്. യു എസ് ടെക് ഫ്യൂച്ചേഴ്സ് നെഗറ്റീവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയൊക്കെ തന്നെയാണല്ലോ. നിഫ്റ്റി കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തത് നെഗറ്റീവിൽ ഇരുപത്തിയഞ്ച് അറുന്നൂറ്റി എൺപത്തി മൂന്നിലാണ്. സോ ഈ ഒരു വാല്യൂ ഇരുപത്തിയഞ്ച് അറുന്നൂറുള്ളതിൻ്റെ താഴെ പോവില്ല എന്ന പ്രതീക്ഷയിലാണ്. പോയി കഴിഞ്ഞാൽ പിന്നെ ഇയാൾക്ക് പോകാനുള്ള ഇരുപത്തിയഞ്ച് ഒരുന്നൂറിലേക്കാണ്. അത് ഒരു സൈക്കബിൾ ആയിരിക്കില്ല, അൺസൈക്കബിൾ ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു. സോ ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് അൻപത്തി ഒൻപത് ഡോളറിലെത്തിയിരിക്കുന്നു. നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് ഡോളറിലാണ് ഗോൾഡ് ട്രേഡ് ചെയ്യുന്നത്. ബിറ്റ് കോയിൻ തൊണ്ണൂറ്റി ഒന്ന് മുന്നൂറ്റി അറുപത്തി നാലിൽ തൊണ്ണൂറ് രൂപ ഇരുപത്തിയേഴ് പൈസയിൽ യു എസ് ഡോളറിന്റെ വിനിമയം നടക്കുന്നു. ഗ്ലോബൽ ഈവന്റ്സിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യ എന്നുള്ള ഒരു ഇവന്റാണ് C P I year on year, U S എന്നുള്ള C P employment trend index, Japan എന്ന് coming of age adults day. Okay, ഇത്രയും ഇവന്റുകളാണ് ഇന്ന് വരാനുള്ളത്. Then result announce ചെയ്യുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ Anand Rathi Wealth, H C L Technologies, Infibeam Avenues, Tata Consultancy Services, ഇത്രയും സ്റ്റോക്കുകൾ ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ളതാണ്. Then F N O ബാനിൽ വന്നിരിക്കുന്ന സമ്മാൻ ക്യാപ്പ്, അതേപോലെ സെയിലാണ്, ഈ രണ്ട് സ്റ്റോക്കുകളാണ്. Then institutional activities നോക്കുകയാണെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത് കോടിയുടെ സെയിലാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് നിക്ഷേപം എത്തിയതായിട്ടാണ് കാണുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ എല്ലാ സെക്ടറുകളും ഇന്നലെ കഴിഞ്ഞ ദിവസം റെഡിൽ അവസാനിച്ചു. അതേസമയത്ത് പി എസ് യു ബാങ്കും I T സെക്ടറും പോസിറ്റീവിലാണ് അവസാനിച്ചത്, ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ്. ഇ ടി എഫിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് ബീസും I T ബീസും ഒഴികെ ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് അവസാനിച്ചിരിക്കുന്നത്. റേഞ്ച് ബ്രേക്ക് ഔട്ട് നമുക്ക് റെഡി ആയിട്ടില്ല. ഓക്കെ, നിഫ്റ്റിയുടെ കഴിഞ്ഞ ദിവസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നൂറ്റി അൻപത്തിയേഴ് പോയിന്റ് ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തിയഞ്ച് അറുന്നൂറ്റി എൺപത്തി മൂന്നിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ ആഴ്ചത്തെ പെർഫോമൻസ് അറിയാറായിട്ടില്ല. ഈ മാസം ഇതുവരെയായിട്ട് നാനൂറ്റി തൊണ്ണൂറ് പോയിന്റിന്റെ ഒരു ഇടിവാണ് നിഫ്റ്റിക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും താഴോട്ടാണ് മാർക്കറ്റ് പോകുന്നത്. ചില മാസങ്ങളിൽ നെഗറ്റീവ് ക്ലോസിംഗ് ഉണ്ടാവാറുണ്ട്. മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ ടെൻ പോയിന്റ് നയൻ ത്രീയിലാണ് വിക്സ് കിടക്കുന്നത്. ഇരുപത്തിയഞ്ച് അറുന്നൂറ്റി എൺപത്തി മൂന്നിലും സ്പോട്ട് പ്രൈസ് ക്ലോസ് ചെയ്തിരിക്കുന്നു. അതുപോലെ സി പി ആർ വന്നിരിക്കുന്നത് ഇരുപത്തിയഞ്ച് എഴുന്നൂറ്റി എൺപത്തിരണ്ട്, എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, എഴുന്നൂറ്റി പതിനാറ് എന്ന രീതിയിൽ അല്പം വൈഡായിട്ടുള്ള ഒരു സി പി ആർ ആണ്. ഏകദേശം അറുപത്തി ആറ് പോയിന്റിന്റെ ഒരു ഗ്യാപ്പാണ് ഇവ തമ്മിലുള്ളത്. റാസ് ലെവൽസിന്റെ നോ ട്രേഡ് സോൺ ആണെങ്കിൽ എഴുന്നൂറ്റി എൺപത്തി നാല്, എഴുന്നൂറ്റി അൻപത്തി ഒൻപത് എന്ന രീതിയിൽ ഇരുപത്തിയഞ്ച് പോയിന്റ് വൈഡായിട്ടാണ് നിൽക്കുന്നത്. റാസ് ലെവൽസ് വൈഡായി വന്നു കഴിഞ്ഞാൽ അന്ന് മാർക്കറ്റിൽ വലിയ മൂവ്മെന്റ് ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷെ വൈഡ് സി പി ആർ ആയതുകൊണ്ട് തന്നെ അത് വൊളാറ്റിലിറ്റി കൂടുതൽ ഉണ്ടാകും എന്നും സൂചിപ്പിക്കുന്നുണ്ട്. Then actual no trade സോണിലേക്ക് വരികയാണെങ്കിൽ ഇരുപത്തിയഞ്ച് എഴുന്നൂറ്റി എൺപത്തിനാല് മുതൽ എഴുന്നൂറ്റി പതിനാറ് വരെയുള്ള അറുപത്തിയെട്ട് പോയിന്റിന്റെ ഒരു നോ ട്രേഡ് സോണാണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് എഴുന്നൂറ്റി എൺപത്തിനാല് കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ എണ്ണൂറ്റി ഇരുപത്തിയേഴ് വരെ നാൽപ്പത്തിമൂന്ന് പോയിന്റിന്റെ ഒരു മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയത്ത് ഇരുപത്തിയഞ്ച് എഴുന്നൂറ്റി പതിനാറ് കട്ട് ചെയ്ത് താഴോട്ട് വരികയാണെങ്കിൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് വരെയും, അതായത് നൂറ്റി എഴുപത്തിയേഴ് പോയിന്റിന്റെ ഒരു ഇടിവ് വരാനുള്ള സാധ്യതയുണ്ട്. സോ മുകളിലോട്ട് കുറവ് മൂവ്മെന്റും താഴോട്ട് വലിയ മൂവ്മെന്റുമാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം നമുക്ക് എന്താണ് ലൈവ് മാർക്കറ്റിൽ നടക്കുന്നത് എന്നുള്ളത്. ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. നിഫ്റ്റിയുടെ ഇന്നത്തെ ഒരു ട്രേഡിംഗ് റേഞ്ച് എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് എണ്ണൂറ്റി എഴുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് അഞ്ഞൂറ്റി അൻപത്തി ഏഴ് വരെ അത്യാവശ്യം വലിയൊരു മൂവ്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്.
പത്ത് മുന്നൂറ്റമ്പത് പോയിന്റിൻ്റെ ഒരു മൂവ്മെന്റ് ഇവിടെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. Then weekly performance, weekly expectation നോക്കുകയാണെങ്കിൽ ഇരുപത്തി ആറ് ഒരുന്നൂറ്റി അറുപത്തി മൂന്നും അതുപോലെ ഇരുപത്തി അഞ്ച് നാനൂറ്റി പതിമൂന്നും കൂടി ഒരല്പം വൈഡാണ്. മന്ത്ലി എക്സ്പെക്ടേഷൻ ഇരുപത്തി ആറ് നാനൂറ്റാറ്, ഇരുപത്തിയഞ്ച് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്, എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് already monthly low level support ചെയ്ത് എടുത്തിട്ടുണ്ട്. Then currently price ഉള്ളത് അറുന്നൂറ്റി എൺപത്തി മൂന്നിലാണ്. നോക്കാം എവിടെ വരെ പോകും എന്നുള്ളത്. Then നമുക്ക് ഒരു ചോദ്യം എല്ലാ ദിവസവും ചോദിക്കാറുണ്ട്. മിക്കപ്പോഴും ഒരു ഓഹരിയുടെ ഫിഫ്റ്റി ടു വീക്സിലെ ഉയർന്ന വില ഒരു പ്രതിരോധ നിലയായി കണക്കാക്കപ്പെടുന്നു എങ്കിൽ എന്ത് തരം നിക്ഷേപകരാണ് കൂടുതൽ റിസ്ക് എടുക്കുന്നവരോ റിസ്ക് കുറവ് റിസ്ക് എടുക്കുന്നവരോ ഈ നില തകരുമ്പോൾ ഓഹരി വാങ്ങാൻ കൂടുതലും ശ്രമിക്കുന്നത്? അതിനുള്ള മറുപടി അറിയുമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വൈകുന്നേരത്തെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓൾറൈറ്റ്, then chart നമ്മളെല്ലാം നോക്കിയതാണ്. Then chart ഞാൻ ക്ലോസ് ചെയ്തേക്കാം, ഇതും ക്ലോസ് ചെയ്തേക്കാം. Then നിങ്ങളുടെ ലൈവ് കമന്റിലേക്ക് വരികയാണെങ്കിൽ Sreehari hi, good morning. And Subramanian very good morning. Sudheesh Surendran very good morning. ഇത് സുരേഷ് പൂക്കോട് ഹായ്, ഞാനിവിടെ ഉണ്ടായിരുന്ന ആളാണ്, എന്തൊക്കെയാണ്? Okay, then G B good morning and Wiseman Kannur good morning. George Mathew good morning. Muthukumaran, then Vijayakumar C K office, Vijayakumar ഇവിടെ വന്നിട്ടുള്ള ആളാണ്. Then പുള്ളി തമിഴ്നാട്ടിലാണ്. Then Kaneesh hi and Ravindranath. Okay, ഇത്രയും ഞാൻ ഈ വായിച്ച പേരുകൾക്കെല്ലാം ഗുഡ് മോർണിംഗ്. ഇനി ഇതെന്താണ്? വെറുതെ ആവില്ല, ഇത്തവണ എണ്ണൂറ് രൂപയാണ്. എന്തിൻ്റെയാണ് കാശ്? എണ്ണൂറ് രൂപയാണ്, വെറുതെ ആവില്ല എന്ന് പറഞ്ഞ ആൾ പറഞ്ഞിരിക്കുന്നത് ഇത്തവണ എണ്ണൂറ് രൂപയാണ് എന്നത്. ഞാൻ എവിടെയെങ്കിലും കാശിൻ്റെ എന്തെങ്കിലും ചോദിച്ചിരുന്നു, എന്താണ് എണ്ണൂറ് രൂപയാണ്? റിയലി സോറി, എനിക്ക് ഞാനത് ഓർക്കുന്നില്ലല്ലോ. എന്താണ് ഇത്തവണ എണ്ണൂറ് രൂപയാണ് അത്? Okay, Steve Varghese very good morning and Miyash Madappan hi, okay good morning and ശബ്ദം ഓക്കെയാണ്, thank you. And Benny good morning, thank you, thank you very much. And G B ഇന്ന് നിഫ്റ്റി മുന്നോട്ട് പോകുമോ, നിഫ്റ്റി മുന്നോട്ട് പോകുമോ എന്നുള്ളത് ഇരുപത് എഴുന്നൂറ് ഇരുപത്തിയഞ്ച് എഴുന്നൂറ് എന്നുള്ളൊരു സ്ട്രോങ് സപ്പോർട്ടാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അത് ബ്രേക്ക് ചെയ്യുന്നത് ചെയ്യോ ചെയ്യില്ലയോ എന്നുള്ളതാണ് ചോദ്യം. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആൾ താഴെ എത്തും. തോമസ് തോമസ് പൊന്നൻ, കുറച്ച് മാർക്കറ്റ് സ്വന്തമാ സമ്മതമായി ആഴത്തിൽ പോയാൽ മാത്രമേ വീഡിയോയ്ക്ക് റീച്ച് ലഭിക്കുകയുള്ളൂ. ഓക്കെ, തീർച്ചയായിട്ടും. അത് ഞാൻ റിപ്പോർട്ടുകൾ എഴുതി ഉണ്ടാക്കാറുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒരു രണ്ട് ദിവസമായിട്ട് എനിക്കതിന് സാധിച്ചിട്ടില്ല. അതായത് മീൻസ് ഫ്രൈഡേ നമ്മൾ ചെയ്തിരുന്നു, വൈകുന്നേരത്തത് പിന്നെ സമയം കിട്ടാ കിട്ടാറുണ്ട്, അപ്പം പിന്നെ അത് ചെയ്യാനും പറ്റാറുണ്ട്. പക്ഷെ രാവിലെ ഭയങ്കര ടൈം ഭയങ്കര ടൈറ്റാണ്. അപ്പോൾ എഴുതി ഉണ്ടാക്കുക എന്നുള്ളത് ഒരു ഡാറ്റ കളക്ട് ചെയ്ത് എഴുതി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കേൾക്കുന്നവർക്ക് ഒരു ഫ്ലോ കിട്ടും, അതേപോലെ എനിക്കും അത് അവതരിപ്പിക്കാൻ എളുപ്പമാണ്. ഓക്കെ, നോക്കാം എന്തായാലും.
Good morning Bharat for stock വൈകുന്നേരം നോക്കാം. Tram traveller Malayalam, thank you very much. And Ramendran C C, very good morning. Muhammad Kutty Marathil, good morning. Very good morning Jose Joseph and Rishikesh Mohan, very good morning. G B, ഇന്ന് അമ്പത്തിയഞ്ച് പേരുണ്ട്. Thank you very much G B and everyone. എല്ലാവർക്കും, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും thank you very much. ശ്രീഹരിയുടെ കമന്റിലേക്ക് തന്നെ ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ ഇവിടെ ഞാൻ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പേ ഞാൻ വീണ്ടും പറഞ്ഞ കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഓൺലൈനിലൂടെ മാത്രം ജസ്റ്റ് നിങ്ങളെ വന്ന് ജസ്റ്റ് ഒന്ന് ഒരു മെസ്സേജ് അയച്ചിട്ട് നിങ്ങളോട് കാശ് വാങ്ങുന്ന പരിപാടികളൊന്നും തന്നെ ഞാൻ ചെയ്യാറില്ല. സോ ആരെങ്കിലും നിങ്ങൾക്ക് എൻ്റെ പേര് പറഞ്ഞിട്ടോ എന്തൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് എൻ്റെ ഫോണിലേക്ക് വിളിച്ചോളൂ. ഞാൻ എല്ലാവരുടെയും കോളിന് ഒരു ദിവസം എനിക്ക് വരുന്ന കോൾസ് മിസ് ചെയ്യാറില്ല, മറുപടി കൊടുക്കാറുണ്ട്, മെസ്സേജിനും മറുപടി കൊടുക്കാറുണ്ട്. സോ വാട്സപ്പിലൊന്നും എന്നെ കോൺടാക്ട് ചെയ്യുക, വേറെ ഒരു പ്ലാറ്റ്ഫോമിലും നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യരുത്. എന്നെ കോൺടാക്ട് ചെയ്യാനുള്ളവരൊന്നും നേരിട്ട് വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ ഞാൻ തന്നെയാണ് എന്ന് വോയിസിൽ റിപ്ലൈ കിട്ടിയാൽ മാത്രം ഞാനാണെന്ന് ഉറപ്പിക്കുക. വാട്സപ്പിൽ വേറെ നമ്പർ എനിക്ക് ഇല്ല, നമ്പർ ഉണ്ട്, ബട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടില്ല മറ്റുള്ളവരടുത്ത്. അതുകൊണ്ട് തന്നെ വേറെ ഏതെങ്കിലും നമ്പറിൽ, എൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ അല്ലാതെ മറ്റു വേറെ ഒരു നമ്പറിലും നിങ്ങൾ ചാറ്റ് ചെയ്ത് കൺഫേം ചെയ്യരുത്. അത് ഒന്നുകിൽ നേരിട്ട് തന്നെ വിളിക്കുക, എന്നോട് തന്നെ സംസാരിക്കുക. ഓക്കെ, കാശ് കൊടുക്കാൻ അത്രയും നിർബന്ധമാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ മെസ്സേജുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതങ്ങ് ഡിലീറ്റ് ചെയ്തേക്കുക, മറ്റൊന്നും ചെയ്യേണ്ടതില്ല. Then ഞാനുള്ള പ്ലാറ്റ്ഫോം, എൻ്റെ ശബ്ദം, ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണെങ്കിൽ മാത്രം നിങ്ങൾ മുന്നോട്ട് സംസാരിച്ച് പോവുക. അല്ലെങ്കിൽ ഒരിക്കലും ഞാനുമായിട്ടുള്ള ഒരു ഡീലിങ്ങും നിങ്ങൾ ചെയ്യരുത്. മീൻസ് ഞാനുമായിട്ടല്ല, ഞാനുമായിട്ട് ഡീലിങ് ചെയ്യണം ഉറപ്പായിട്ട്. അയ്യോ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചേട്ടാ, എൻ്റെ പേരിൽ വരുന്ന ഐഡിയ ആയിട്ട് നിങ്ങൾ ഡീലിങ്സ് ചെയ്യരുത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് ടെലിഗ്രാമിൽ ഉണ്ട് എന്നാണ്, ഫേക്ക് I D ഉണ്ട്, അതേപോലെ ട്രേഡേഴ്സ് അരീനയുടെ പേരുണ്ട് എന്നൊക്കെ ഞാൻ അറിഞ്ഞു. പക്ഷെ അതിൻ്റെ ഒന്നും ഒരു പ്രൂഫ് എനിക്ക് കിട്ടിയില്ല, ഞാൻ thoppiയിട്ട് എനിക്ക് കിട്ടുന്നില്ല. സോ മറ്റുള്ളവരാർക്കെങ്കിലും മെസ്സേജ് വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അലേർട്ട് ആവുക. Then ക്ലാസ്സുകൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം, ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. Then ഇത്രയൊക്കെയാണുള്ളത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം കാണാം. അതുവരേക്കും you take care and bye. Thank you very much.